basil, ഇപ്പൊ എന്തായാലും Maranamass ഇപ്പൊ കൊലമാസമായിട്ട് പ്രേക്ഷകനെ ഏറ്റെടുത്ത് തിയേറ്ററിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചില കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫ്രീഡം ഉണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചിലൊരു ഫ്രീഡം ഉണ്ട്. ഇതിലെ കഥാപാത്രം basil അതുപോലത്തെ ഒരു കഥാപാത്രമായിരുന്നു.
ആ, ഇല്ല, ഇത് കുറച്ചുകൂടെ എക്സാജറേറ്റഡ്. അപ്പൊ കുറച്ചുകൂടെ പാടായിരുന്നു അത്. മ- ഇച്ചിരികൂടെ ഇത്തിരികൂടെ കുറവായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതെല്ലാം കുറച്ച് പുഷിയാണല്ലോ, ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു എക്സാജറേഷൻ്റെതായിട്ടുള്ള ഒരു പ്രഷർ ഉണ്ടായിരുന്നു. ഇത് ആള് ഭയങ്കര മൊത്തത്തിൽ പോലീസ് സ്റ്റേഷനൊക്കെ ഒ എൽ എക്സിൽ വിൽക്കാനിട്ടിരിക്കുന്ന ഒരുത്തെന്നൊക്കെ പറയുമ്പോ ഞാൻ അങ്ങനെ ഒരാൾ ഇതുവരെ കണ്ടിട്ടില്ല, സിജുവിനല്ലാതെ. അപ്പൊ എനിക്കതുകൊണ്ട് ഇതിപ്പോ അതിപ്പോ ഏ- അതിപ്പോ എങ്ങനെയായിരിക്കും അങ്ങനെ അപ്പൊ
ഞങ്ങളെ കണ്ടിട്ടുണ്ട് അതുപോലെ ഒരാള്, ഏകദേശം അതുപോലെ ഇരിക്കുന്ന ഒരാള്.
ഉം. അപ്പൊ അപ്പൊ അതുകൊണ്ട് അങ്ങനെ
രണ്ടായിരത്തി ആറില് മറ്റേ മന്ത്രിയോട് ചോദിച്ച ചോദ്യം.
അപ്പോ ഏം, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭയങ്കര കംഫർട്ട് സോണിലുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നില്ല. കൊ- കുറച്ചുകൂടെ ഏഹ്, പക്ഷെ രസമായിരുന്നു ചെയ്യാൻ. ഈ പറയുന്ന നമുക്ക് എന്തും വൈൽഡായിട്ടൊക്കെ ചെയ്യാം. ഈ പറയുന്ന ആ മറ്റേ തുടക്കത്തിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ചെവിയോ ആൾക്കാരുടെ ആരവം ഇങ്ങനെ ഇങ്ങനെ കേൾക്കുന്നു എന്ന് പറയണ പോലെ അങ്ങനെയൊക്കെ കുറെ- കുറച്ച് വൈൽഡായിട്ടൊക്കെ ചെയ്യാനുള്ള ഒ- ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു.
സുരേഷ് ഏട്ടാ, ശരിക്കും പറഞ്ഞാൽ ട്രെയിലർ കണ്ടപ്പോ തൊട്ട് ചേട്ടന്റെ കഥാപാത്രം എങ്ങനെയായിരിക്കും, ഏത് ലെവലിലായിരിക്കും എന്നുള്ള ഗ്രാഫ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിന്റെ റിയാക്ഷൻസ് കാണുമ്പോൾ ഉണ്ടായിരുന്നു, പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെയാണോ ഓഡിയൻസിൽ നിന്ന് കിട്ടിയത്?
അതിലും അധികം അതിലധികം ഉണ്ടായിരുന്നു. നമ്മൾ എവിടെയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടോ അവിടെ നല്ല കയ്യടിയും ചിരികളും. നമ്മൾ സീൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഇപ്പൊ സിജു എഴുതി വെച്ചിട്ടുള്ളതിനകത്ത് തന്നെ ഒരു കോ- ഒരു ഒരു ഹ്യൂമർ ഉണ്ട്, ഓൾറെഡി ഒരു ഹ്യൂമർ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ സീൻസും ഞങ്ങൾ ലൊക്കേഷൻ ഇംപ്രവൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് വേറെ യാതൊരു തരം ഈഗോയും ആ, കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനകത്ത് ഇയാൾക്ക് ഡയലോഗ് കൂടുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ഡയലോഗ് കൂടുന്നു, അല്ലെങ്കിൽ അതിൽ അയാൾക്ക് ചിരി കിട്ടും, അങ്ങനല്ല. ഇപ്പൊ എന്റെ പല സീനിലൊക്കെ തന്നെ ബേസിലും ഒക്കെ തന്നെ വന്ന് ഇൻവോൾവ് ചെയ്ത് ആ, നമുക്ക് ഈ ഡയലോഗ് പറയാം, ഇങ്ങനെ കയറ്റാം, അടുത്ത കൗണ്ടർ ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ സംഗതി ഞങ്ങൾ ഈ ടീമിനകത്ത് എല്ലാ സീനിലും ഉണ്ടായിരുന്നു. അതിന്റെയും കൂടെ ഒക്കെ ഒരു ഗുണം നമുക്ക് ആ സിനിമയിൽ കാണുന്നുണ്ട്. അല്ല വെറുതെ എഴുതി വെച്ചത് മാത്രം ചെയ്യാനല്ല. അപ്പൊ അതിന് സ്വാതന്ത്ര്യം ഡയറക്ടർ തന്നിട്ടുണ്ട്, റൈറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറെ സീൻസ് ഞങ്ങൾക്ക് നല്ലപോലെ ഇംപ്രവൈസ് ചെയ്യാൻ പറ്റി. അപ്പൊ ആ ചിരിയും കയ്യടികളൊക്കെ തന്നെ തിയേറ്ററിൽ കിട്ടുന്നുണ്ട്.
സുരേഷ് ചേട്ടൻ ഒരു സീനിയർ ആക്ടറാണ്, ഒരുപാട് വലിയൊരു പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന, അത് പിന്നെ ധൈര്യമായിട്ട് നമുക്ക് പറയാം, അത് കേൾക്കുന്ന ആളും ആ ലെവലിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നൊരു വിശ്വാസത്തിലായി. പക്ഷെ ഇന്നത്തെ ഒരു കാലത്ത് ഒന്നും മിണ്ടിയാൽ പോലും അതെന്തായിരിക്കും ചിന്തിക്കുന്നത്, വേദനിപ്പിക്കുവോ, അത് അയാൾ അത് തിരിച്ചെങ്ങനെയായിരിക്കും എടുക്കുന്നത് ചിന്തിച്ചിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. ശരിക്കും ഇങ്ങനെ ഒരു സബ്ജക്ട് കേട്ട സമയത്ത് എങ്ങനെ തോന്നിയിരുന്നു, ഇതെങ്ങനെ ആളുകൾ എടുക്കും, വർക്കൗട്ട് ആവുമോ, നെഗറ്റീവായിട്ട് ഇമ്പാക്ട്?
ഇതിനകത്ത് ഇപ്പൊ ആരെയും വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഇതില് ഉണ്ടായിട്ടില്ല.
ഏഹ് എവിടെയും ഒരു സ്ഥലത്ത് പോലും ഉണ്ടായിട്ടില്ല. നമ്മൾ അങ്ങനെ ആരും ഏഹ് വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതൊരു എൻ- ഒരു എന്റർടൈനർ, അത്രയല്ലേ ഉള്ളൂ.
ക്ലൈമാക്സിൽ ഫൈറ്റ് ഫൈറ്റിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് ഇടി കിട്ടി.
ഫൈറ്റിന്റെ ഇടയിൽ ബേസിലിന് കുറച്ച് ഇടി കിട്ടിയപ്പോഴാണ് ശരിക്കും വേദനിച്ചത് നമുക്ക്.
അതെ അതെ.
അല്ലാതെ സിനിമയിൽ സ്ക്രിപ്റ്റിലൂടെ നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സബ്ജക്റ്റ് അല്ലല്ലോ ഇത്. ഇത് ഇങ്ങനെ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ്, അത്രയേ ഉള്ളൂ.